Only love is our life. Only love can unite. Only love, only love can end this night. Only love is our life. Only love can unite. Only love shines so bright. Only love can end this night.
Mata Amritanandamayi മഠത്തിന്റെ യുവജന സംഘടനയായ അയുദ്ധിന്റെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. മതസൗഹാർദ്ദം, മയക്കുമരുന്ന് ദുരുപയോഗം, സ്ത്രീ ശാക്തീകരണം എന്നീ വിഷയങ്ങളിൽ പൊതുജന ശ്രദ്ധയും അവബോധവും കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഓച്ചിറയിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. അമൃത വിശ്വവിദ്യാപീഠം പ്രസിഡന്റ് സ്വാമി അമൃത സ്വരൂപാനന്ദപുരി നേതൃത്വം നൽകി.
ദയാപൂർവമുള്ള ഓരോ വാക്കും അന്ധകാരത്തെ ഇല്ലാതാക്കട്ടെ. നമ്മൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ എല്ലാം ക്ഷമയും കാരുണ്യവും വളരട്ടെ. നന്മയ്ക്ക് വേണ്ടിയുള്ള ഓരോ കർമ്മവും നമ്മളെ ശാന്തിയിലേക്ക് നയിക്കട്ടെ. പ്രേമം മാത്രമാണ് മാർഗദീപം.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒൻപതോളം സ്ത്രീകളെ ആദരിച്ചു. മയക്കുമരുന്ന് നിർമ്മാർജ്ജന ബോധവൽക്കരണത്തിന്റെ ഭാഗമായി യുവജന സംഘങ്ങൾ മയക്കുമരുന്ന് ദുരുപയോഗത്തിനെതിരായി പ്രതിജ്ഞയെടുത്തു. ഈ വർഷത്തെ അയുദ്ധ് ഗ്ലോബൽ മീറ്റിന്റെ ഭാഗമായാണ് വിവിധ വിഷയങ്ങളിൽ അവബോധമുണർത്തുന്നതിനായി ജനകീയ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. മതസൗഹാർദ്ദ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി അഹമ്മദിയ മുസ്ലിം മസ്ജിദ്, ക്ലാപ്പന സെന്റ് ജോർജ് ചർച്ച്, ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം എന്നിവിടങ്ങളിൽ യുവജന സംഘം സന്ദർശനം നടത്തി. അയുദ്ധിന്റെ ആഗോള പ്രതിനിധി സമ്മേളനത്തിൽ ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നായി മുന്നൂറോളം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. News bureau, Ochira.